എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അശ്വതി നക്ഷത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ നക്ഷത്രജാതർ സുന്ദരന്മാരും ആരോഗ്യവാന്മാരുമായിരിക്കും. ഏതു കാര്യത്തിലും വളരെ ആലോചിച്ച് സാവധാനത്തിൽ ഇടപെടുന്ന കൂട്ടരാണിവർ. പെട്ടെന്ന് ഒന്നിലും എടുത്തു ചാടുകയോ വികാരങ്ങൾക്ക് അത്ര വേഗം വശംവദരാകുകയോ ചെയ്യാറില്ല. എന്തെങ്കിലും ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചാലും അതിൽ നിന്ന് ഇവർ പിന്മാറില്ല. ഇവർ പൊതുവെ ശാന്തരാണെങ്കിലും ആർക്കും പിടികൊടുക്കാതെ കാര്യം നേടുവാനുള്ള സാമർഥ്യവും ആരുടെയും നിർബന്ധത്തിനോ ബലപ്രയോഗത്തിനോ വഴങ്ങാത്ത മനസ്സും നിശ്ചയദാർഢ്യവും ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളായിരിക്കും. മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം ഈ മാസങ്ങളിൽ ജനിച്ച അശ്വതി നക്ഷത്രക്കാരിൽ മേൽപ്പറഞ്ഞ സ്വഭാവം കൂടുതലായി കാണപ്പെടുന്നു. ആശ്രിത വാത്സല്യവും തങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവരുടെ ഏത് ആപൽഘട്ടത്തിലും സഹായം ചെയ്യാനുള്ള മനസ്സും ഇവർക്കുണ്ടായിരിക്കും. പ്രായേണ ഈ നാളുകാർ പ്രസാദാത്മകരും എത്ര ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ പോലും അതിശയകരമായ ശാന്തത പുലർത്തുന്നവരുമായിരിക്കും. മറ്റുള്ളവരെ യുക്തമായ വിധത്തിൽ സമാധാനപ്പെടുത്തുവാനും അഭിപ്രായങ്ങളിൽ നിന്ന് പരിവർത്തനം ചെയ്യിക്കുവാനും ഇവർ വളരെ സമർത്ഥരായിരിക്കും. എന്നാൽ ഇവർക്ക് തക്കതായ കാരണം കൊണ്ട് മനസ്സിന് വിഷമം വന്നാൽ ഇവരെ സമാധാനപ്പെടുത്തുവാനും തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനും വളരെ പ്രയാസമായിരിക്കും. ഇവർ കറകളഞ്ഞ ഈശ്വര വിശ്വാസികളായിരിക്കും. പ്രാചീനങ്ങളായ കാര്യങ്ങൾക്ക് ആധുനിക രൂപം കൊടുത്ത് സമർത്ഥിക്കുന്നതിൽ ഇവർ തൽപരരാണ്. കുടുംബകാര്യങ്ങളിൽ യാഥാസ്ഥിതികത്വവും സുഹൃത്തുക്കളിൽ നല്ല സൗഹൃദവും ഇവർ ഒരുപോലെ പുലർത്തിപ്പോരുന്നു. ചിന്താശീലരും ചിലപ്പോൾ യുക്തിവാദികളുമായ ഇവർ സാഹിത്യാദി പ്രൗഢകലകളിൽ വാസനയുള്ളവരും സംഗീതം മുതലായ ലളിതകലകളിൽ രസികന്മാരുമായിരിക്കും. സ്വതവേ ബുദ്ധിജീവികളായ ഇവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും കൂടിയും ചിന്തിക്കുന്നവരായതുകൊണ്ട് പ്രായേണ മനോസുഖം ഇവർക്ക് കുറഞ്ഞേ ഇരിക്കുകയുള്ളൂ. സ്വന്തം ബുദ്ധി സാമർഥ്യത്താൽ ഇവർക്ക് പുരോഗതി ഉണ്ടാകും. അശ്വതി നക്ഷത്രക്കാർക്ക് നല്ല കാലം എപ്പോഴാണ്? അത് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.